ഇത് കണ്ടാൽ എന്താ വിചാരിക്കും, ഒരു ടൂറ് അജ്മീർക്കും ഡൽഹിയിലേക്കും ആഗ്രഹമൊക്കെ ഉള്ള സാധാരണക്കാരൻ പെട്ടെന്ന് ഇങ്ങനെ തോന്നുള്ളൂ. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ നരകത്തിലേക്കുള്ള ടൂറാണെന്നുള്ളത് ദീൻ്റെ ഇസ്ലാമിൻ്റെ ABCD അറിയുന്ന ഒരാൾക്ക് മനസ്സിലാവും. ഇത് അജ്മീർ ദർഗ. ദർഗ എന്ന് പറഞ്ഞാൽ എന്താ? ജാറം. നമ്മൾ പള്ളിപ്പറപ്പിലുള്ള പോലെ ഒരു ഖബർ. ആ മരിച്ച ആൾ അതോട് കൂടി കഴിഞ്ഞ് അദ്ദേഹത്തെ വിറ്റ് കാശാക്കി അതിനെ ഡെക്കറേഷൻ ചെയ്ത് അവിടെയൊക്കെ എടുപ്പ് കെട്ടി അവിടെ കുറേ കഥകൾ, പിശാചായ മനുഷ്യരും ജിന്നുകളും എല്ലാം കൂടി കുറേ കഥകളുണ്ടാക്കി ആളുകൾ അങ്ങോട്ട് എത്തിക്കുന്നൊരു സ്ഥാപനമാണിത്. പിശാചിൻ്റെ, ഇബ്ലീസിൻ്റെ ഹെഡ് ഓഫീസ് ഇന്ത്യയിലത്തെ അതാണ് അജ്മീർ. ആ അജ്മീർ, ഡൽഹി, ആഗ്ര എല്ലാ മാസവും ഇത് കൊണ്ടുപോകുന്ന മുസ്ലിയാക്കന്മാരെ വേഷം കെട്ടിയ ശൈത്താന്മാരാണ്. അജ്മീർ, ആഗ്ര, അഹമ്മദാബാദ്, ബോംബെ കണ്ടാ ഓരോ ടൂർ ഓരോ എല്ലാ മാസവും ഉണ്ട് ഇത്. ഏർവാടി, ഇതൊക്കെ ദർഗകളാണ്. ഏർവാടി ഇവിടെയൊക്കെ ഉണ്ടാവും. ഡൽഹി, ആഗ്രയിലെല്ലാം ഉണ്ടാവും ഓരോ ജാറങ്ങൾ. അവിടെ ഒന്നും മുട്ടാതെ പോവില്ല. ശൈത്താൻ എല്ലായിടത്തും കൊണ്ടുപോയി നരകത്തിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഏർവാടി, നാഗൂർ, മുത്തുപേട്ട, രാമേശ്വരം എല്ലാ മാസവും. ഏർവാടി, നാഗൂർ, മുത്തുപേട്ട, ഭീമാപള്ളി, കന്യാകുമാരി, അത്താരക്കര, അതൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന കേട്ടാ ഉംറക്ക്. അതായത് അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കും. ഇത് ശിർക്കൊക്കെ ചെയ്തിട്ട് പിന്നെ മാപ്പ് ചോദിക്കാൻ, ഇത് ശിർക്കാണ് മുഴുവൻ. അത് കഴിഞ്ഞിട്ട് അതേ ഉസ്താദ് തന്നെ കൊണ്ടുപോകുന്നത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ഒരേ ആൾ. ഇങ്ങനെയുണ്ട് അള്ളാഹുവിൻ്റെ മതത്തെ പരിഹസിക്കണം. എന്തെല്ലാം പരീക്ഷണങ്ങൾ നമുക്ക് വരുന്നത്. ഈ ഇവിടെ കിടക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും കഴിവുണ്ട് എന്നൊരു മനുഷ്യൻ മനസ്സിലാക്കി മനസ്സിലേറ്റം വിചാരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. അതാണ് അള്ളാഹുവിന് പങ്കു ചേർക്കുന്നവൻ എന്ന് പറയുന്നത്. അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹു ചോദിക്കുന്നു നോക്കണം. അലാ ഇന്ന ലില്ലാഹി മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ്. ശ്രദ്ധിക്കുക, തീർച്ചയായും അള്ളാഹുവിനുള്ളതാകുന്നു ആകാശങ്ങളിലുള്ളവരും ഭൂമിയിലുള്ളവരുമെല്ലാം. ഇവരെല്ലാം അള്ളാഹുവിൻ്റെ അടിമകളാണ്. അവർ ജനിച്ചവർ മരിച്ചു പോയി. നിങ്ങളെന്തിനവിടെ ജാറുണ്ടാക്കി നിങ്ങളവിടെ പോകുന്നത്? ടൂറ് എന്ന് പറഞ്ഞിട്ട് നരകത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്, ഇവർ കൊണ്ടുപോകുന്നത്. ഒമാ യത്തബിഉല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ശുറകാ. അള്ളാഹുവിന് പുറമേ പങ്കാളികൾ, അതായത് ഇപ്പോൾ ഈ ജാറങ്ങളുള്ളവരൊക്കെ പങ്കാളികളാക്കിക്കുന്നത്. അതിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ എന്തൊന്നിനെയാണ് പിൻപറ്റുന്നത്? വെറും ഊഹത്തെ മാത്രമാണ് പിൻപറ്റുന്നത്. അവർക്ക് കഴിവുണ്ട്, അവർക്ക് ശക്തിയുണ്ട്, അവരെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, അല്ലെ അവരോട് തന്നെ നേരിട്ട് ചോദിക്കും. അവർ കള്ളം പറയുക മാത്രമാണ് ചെയ്യുന്നത്. സഹോദരന്മാരെ, ഇത്തരം സംഗതിക്ക് പോകാതിരിക്കുക. ഗുരുതരമായ അനുഗ്രഹവും ശാപവും ഭാഗ്യവും നിർഭാഗ്യവും രോഗവും ആരോഗ്യവും നൽകാൻ ദിവ്യമായ കഴിവുള്ളവർ എന്ന നിലയിൽ വിവിധ ശക്തികളോടും പ്രാർത്ഥിക്കുന്നവർ, വ്യക്തികളോടും ശക്തികളോടും പ്രാർത്ഥിക്കുന്നവർ പ്രപഞ്ചനാഥനോട് നന്ദികേട് കാണിക്കുകയും അവൻ്റെ അധികാരവശങ്ങളിൽ മറ്റുള്ളവരെ പങ്കു ചേർക്കുകയുമാണ് ചെയ്യുന്നത്. അള്ളാഹു പുറത്തു തരട്ടെ. മടങ്ങുക സഹോദരന്മാരെ, ഇത് ശിർക്ക് എന്ന് പറഞ്ഞാൽ അവന് നരകം ശാശ്വതമായി. മറ്റെല്ലാ കള്ളുകുടി പോലെ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെ പോലെയല്ല. ശിർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ്റെ അമലുകൾ മുഴുവൻ പൊളിഞ്ഞുപോയി. അതുകൊണ്ട് ഇത്തരം ആളുകളെ, ഈ ഉസ്താദുമാരെ വേഷം കെട്ടിയ ശൈത്താന്മാരുടെ ഷെറിൽ നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കുക. ഇത് ടൂർ നരകത്തിലേക്കാണ്, ഇത് നരകത്തിലേക്കാണ് പോകുന്നത് ഈ ടൂറ്.